നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിച്ചു തരുന്നത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് നമ്മുടെ വീട്ടിൽ ചെലവ് ചുരുക്കിയ ഒരു കോണി കാണിച്ചു തരാം. അതായത് മച്ചിലേക്ക് കയറുന്ന ഒരു കോണി. ഈ കാണുന്നൊക്കെ നമ്മുടെ വീടിൻ്റെ മേലെയുള്ള ഓരോ കാര്യങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കുക. ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത് ഒരു പഴയ കോണിയെ എങ്ങനെ മനോഹരമായിട്ട് നമുക്ക് ചെലവ് ചുരുക്കി ചെയ്യാം എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ മച്ചിൻ്റെ മുകളിലേക്കുള്ള കോണി. നിങ്ങൾ ഈ കാണുന്നതാണ് മച്ചിൻ്റെ മുകളിലേക്കുള്ള കോണി. ഇത് വേറൊന്നുമല്ല, നമ്മുടെ പഴയ വീടുകളിൽ, പഴയ തറവാടുകളിൽ ഉണ്ടായിരുന്ന അതേ കോണിയാണ്. അതേ കോണി നമ്മൾ വീട് പണി തുടങ്ങുന്നതിന് മുൻപ് തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. ഈ കോണി ഇതിൻ്റെ മുൻപും നമ്മളിതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇട്ടിരുന്നു. വീട് പണി തുടങ്ങുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത് ഈ ഒരു ഭാഗത്തേക്കായിരുന്നു. പിന്നീടാണ് നമ്മൾ വീടിൻ്റെ ഈ ഒരു മൂലയിലേക്ക് നമ്മൾ ഈ ഒരു കോണി വെച്ചിട്ടുള്ളത്. ഇതിന് നമുക്ക് ചിലവ് വന്നിട്ടുള്ളത് തീരെ ചിലവ് കുറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതായത് എക്സ്പെൻസ് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റിയായിരുന്നു. അതേപോലെ എങ്ങനെ പഴയ രീതിയിലുള്ള ഇതിൽ തന്നെ നമ്മൾ കൊണ്ടുവരും, അതായത് പക്ക പഴയ ട്രഡീഷണൽ ലുക്കിൽ തന്നെ ആയിരിക്കണം എന്നുള്ള ഉദ്ദേശം നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ വീട് പല കാര്യങ്ങളിലും ട്രഡീഷണലായിട്ടുള്ള പണ്ടത്തെ ആ ഒരു രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നമ്മുടെ വീട് കണ്ട് ഒരുപാട് പേര് അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഇന്ന് ഇത്രയും വരെ എത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ചാനലിൽ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഡെയിലി ഒരു പത്ത് നൂറ് സബ്സ്ക്രൈബർ ഓരോ ദിവസം കയറുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഇതിൽ കാണാൻ പോകുന്നത് നിങ്ങൾ ചെയ് ഞാൻ പറയാൻ പോകുന്നത് ഈ കൈവരി കണ്ടോ നിങ്ങൾ? ഈ കൈവരി ഞാൻ മൂന്ന് മാസത്തോളം ഒരു വീട്, അതായത് പൊളിഞ്ഞു ചാടാനായ ഒരു വീട്, ഒഴിവാക്കിയ ഒരു വീട് നമ്മൾ അവിടെ പോയി അവിടുത്തെ ആദ്യം അതിൻ്റെ ഓണറെ കണ്ടില്ല. പിന്നെ അതിൻ്റെ ഓണറെ തപ്പി കുറേ വീടുകൾ കൂടെ, അതായത് വീട് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കിയിട്ടൊരു വീടായിരുന്നു. അത് അവരെ കുടുംബസ്വത്ത് എന്തോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അത് വെറുതെ കിടക്കുന്നൊരു ഏരിയ ആയിരുന്നു. അങ്ങനെ അവിടെ പോയി അവരോട് ചോദിച്ച് പിന്നീട് കുറേ ദിവസം നടന്നിട്ടാണ് ഈ ഒരു കൈവരി എനിക്ക് കിട്ടിയത്. ഈ കൈവരി എന്ന് പറഞ്ഞാൽ നൂറ് വർഷത്തോളം പഴക്കമുണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇത് പ്ലാവാണെന്നാണ് പറയുന്നത്. പ്ലാവിൻ്റെ തന്നെ ആയിരിക്കും, പണ്ടത്തെ കാട്ടിൽ നിന്ന് വെട്ടിയിട്ടുള്ളതാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. ഇതുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരു ഒരു തിരി തിരി പോലെയാണ്. ഇതിങ്ങനെ തന്നെ കണ്ട് എനിക്കിത് ഇത് തന്നെ വേണം, ഇതിലിനി വേറൊരു സാധനം ഞാൻ വെക്കില്ല എന്ന് ഉറപ്പിച്ചിട്ട് തന്നെയായിരുന്നു ഞാനിതിന് പിന്നാലെ നടന്നത്. എന്തായാലും ഇതെനിക്ക് കിട്ടി. ഇതിന് വലിയ എമൗണ്ടൊന്നും ആയിട്ടില്ല. ഇങ്ങനെ ഈ ഒരു കാര്യം കണ്ടങ്ങൾ, ഈ താഴത്തേക്കുള്ള ഈ ഒരു പലകയില്ല, ഇതില്ലാതെ ഈ മുകളിലേക്കുള്ള ഈ ഒരൊറ്റ പീസ്, ഇങ്ങനെ നീളത്തിലുള്ള ഈ ഒരു പീസ്, ഇതിന് നമുക്ക് വന്നിട്ടുള്ള എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ്.
ശരിക്കും നമ്മളൊരു കഴുക്കോലിൻ്റെ, അവരെന്നോടൊരു കഴുക്കോലിൻ്റെ റേറ്റ് എത്രയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മുന്നൂറ് ഇരുന്നൂറ്റൻപത് ആ റേഞ്ചൊക്കെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഇതിനൊരു അഞ്ഞൂറ് രൂപയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിന് ശരിക്കും നമ്മൾ ഒരു സാധാരണ നമ്മളിതൊരു എന്താ പറയുക, പഴയ ട്രഡീഷണലിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്നാണ് വാങ്ങണമെന്ന് വെച്ചാൽ അവർ പറയുന്ന മോഹവില കൊടുക്കേണ്ടി വരും ഇതിന്. അങ്ങനെ ഒരു പ്രത്യേകത ഈ ഒരു സംഭവത്തിനുണ്ട്. നമ്മുടെ ഈ പഴയ സാധനങ്ങൾക്കൊക്കെ വാല്യൂ കൂടുതലാണല്ലോ, ഒക്കെ മൂല്യം കൂടുതലായിരിക്കും. പിന്നെ അടുത്ത് നിങ്ങളെ ഞാൻ പറഞ്ഞു തരുന്നത് വേറൊന്നല്ല, ശരിക്കും എനിക്ക് ഇതിൻ്റെ ഇതെനിക്ക് വീട്ടിയാണെന്നൊരു തോന്നൽ ആദ്യം ഉണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് അറി അറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീട്ടിയുടെ മരമാണ് ഞാനിവിടെ സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ഈ പീസ് കണ്ടങ്ങൾ, ഈ ജോയിൻ്റ് ചെയ്തിട്ടുള്ള ഈ പീസ് വീട്ടിയാണ്. ഇങ്ങനത്തെ അഞ്ച് പീസാണ് മൊത്തത്തിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ അഞ്ച് പീസ് ഞാൻ ഒരു രണ്ട് മൂന്ന് മില്ലിൽ പോയിട്ടാണ് ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇതിനെനിക്ക് വന്നത് അഞ്ച് പീസിനും കൂടി നമുക്ക് എക്സ്പെൻസ് ആയിട്ടുള്ളത് അറുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇതിന് അഞ്ഞൂറ്, ഇത് അറുന്നൂറ്റി അൻപത് രൂപ. ഇനി അതിനുശേഷം ഇതിങ്ങനെ മിനുസപ്പെടുത്തി തരുന്നതിനാണ് കേട്ടോ, അതായത് നല്ല അടിപൊളിയാക്കി തരുന്നതിനാണ് ഈ അറുന്നൂറ്റൻപത് രൂപ ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഈ കാണുന്ന, നിങ്ങൾ ഈ കോണി കോണി കാണുന്നില്ലേ, കോണി എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പടിയാണ് ഇതിന് മൊത്തത്തിലുള്ളത്. ഏകദേശം ഒന്നേകാൽ ഇഞ്ചിൻ്റെ അടുത്ത്, ഒന്നേകാൽ ആ ഒന്നേകാൽ ഇഞ്ചിൻ്റെ അടുത്ത് കനമുണ്ട് ഇതിന്. ഈ കനം കണ്ടിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇത് ഇതിൻ്റെ പണി നടക്കുന്നതൊക്കെ ചിലപ്പോൾ നിങ്ങളിതിൽ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അതായത് പക്ക പരാജയമായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളൊരു ചളിയിൽ നിന്നായിരുന്നു ഞാൻ ഈ കോണി എടുത്തു പോന്നിട്ടുള്ളത്. അപ്പോൾ അത് അങ്ങനെ കാണുമ്പോൾ ആർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല, ഇതെന്താ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അന്ന് ഞാൻ ഈ ഒരു കോണിക്ക് ഞാൻ കൊടുത്ത എമൗണ്ട്, അതായത് ഈ കാണുന്ന ഇത്രയും സ്ഥലത്തിന് ഞാൻ കൊടുത്തത് തൊള്ളായിരം രൂപയാണ്. അത് നിങ്ങൾ ആ കാണുന്ന സമയത്ത് അതിന് അത്ര വാല്യൂ ഉണ്ടാവുള്ളൂ. കാരണം അത്ര വൃത്തിയില്ലാതെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയിലായിരുന്നു ഇത് കിടന്നിരുന്നത്. അത് പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മുടെ സാൻഡർ മെഷീൻ ഉപയോഗിച്ച് ഞാൻ തന്നെ സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി. അതിൻ്റെയൊക്കെ വീഡിയോ ഓരോരോ ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ചാനലുണ്ട്. നമ്മൾ തന്നെ സാൻഡർ മെഷീൻ വെച്ചിട്ട് സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി എടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം അത് ഈ ഒരു പരുവത്തിലായി. അതിൽ ആദ്യം ഞാനിതിൻ്റെ വീതി ഒന്ന് കുറയ്ക്കണം വിചാരിച്ചിരുന്നു. പിന്നെയാണ് ഇതിൻ്റെ ആ ഒരു ഒരു ഭംഗി കിട്ടണമെങ്കിൽ നമുക്ക് ഈ ഒരു വീതി എന്തായാലും വേണം. പഴയ ആ ഒരു ട്രഡീഷണൽ ലുക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു വീതി തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മൾ ഏച്ചുട്ടിയ മാതിരിയായിരിക്കും. ഇത് നമ്മൾ നേരെ പോയിട്ടുള്ളത് ആ ചുമര് അത് കണ്ട നിങ്ങൾ, അതൊരു നമ്മുടെ പൈപ്പാണ്, അതായത് ജി ഐ പൈപ്പിലാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ജി ഐ പൈപ്പിൽ ഇവിടെ താഴത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്, താഴത്ത് നിങ്ങളിത് കണ്ടാൽ മനസ്സിലാവും, ഇത് ടൈലാണ്. അതായത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങളൊരു പൊട്ട് കാണുന്നില്ല, ഇതൊക്കെ പൊട്ടിയതാണോ എന്നൊക്കെ വിചാരിക്കും. പൊട്ടിയതൊന്നല്ല, അത് അടി അടിയിൽ അതിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല അടിപൊളി മരം തന്നെയാണ്. അതും പ്ലാവ് തന്നെയാണ്, പ്ലാവിൽ തീർത്ത നല്ലൊരു, അതും ഒരു പത്ത് നൂറ് വർഷം പഴക്കമുണ്ടെന്നൊക്കെയാണ് ഇതിൻ്റെ മരത്തിനെ പറ്റി അറിയുന്നവർ പറഞ്ഞത്.
എനിക്കിതിനെപ്പറ്റി പക്ക ധാരണയൊന്നുമില്ല. ഞാനിങ്ങനെ പഴയ മോഡലായിരിക്കണം, പക്ക പഴയ ട്രഡീഷണൽ ആയിരിക്കണം എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിനിപ്പോൾ എനിക്ക് വന്നിട്ടുള്ളത് തൊള്ളായിരം രൂപ ഈ ഒരു കാണുന്നതിന്, ഇതിന് അഞ്ഞൂറ്, അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി നാ ആയിരത്തി ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറും പിന്നെ ഈ ഒരു പലകയ്ക്ക് അറുന്നൂറ്റി അൻപതും, അപ്പോൾ രണ്ടായിരത്തി അൻപത് രൂപ ഇതിനായി എക്സ്പെൻസ് ആയിട്ടോ. അതിന് ശേഷം നമ്മളിത് നമ്മുടെ എന്താ പറയുക, ഇത് ഫിറ്റ് ചെയ്യുന്നതിന് ഈ കാ ഈ സംഭവങ്ങളൊക്കെ ആശാരിക്ക് ഇത് ഫിറ്റ് ചെയ്യുന്നതിന് നമ്മളൊരു അഞ്ഞൂറ് രൂപയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഇത് മൊത്തം ചെയ്തിട്ടുള്ളത്. അതായത് ഒരു കോണി മൊത്തം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളത് നിങ്ങൾക്ക് ഇതിലും കുറച്ച് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെപ്പറ്റി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവൻ തള്ളാണ് തള്ളണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അതിനും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളാണല്ലോ മറ്റുള്ളവർക്ക് ഒരുപാട് ഉപകാരപ്രദമാവുന്നത്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മുടെ ചാനലിന് ഓരോ കാര്യങ്ങളിലും ഞാനിതിൽ പരമാവധി നിങ്ങൾക്ക് കള്ളത്തരം പറയാത്ത രീതിയിലാണ് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. കള്ളത്തരം എൻ്റെ അറിവിൽ ഞാൻ പറഞ്ഞു തന്നിട്ടില്ല. പരമാവധി ഞാൻ നിങ്ങൾക്ക് ഓരോ ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഓരോ കാര്യങ്ങളും. അതായത് നമുക്ക് എനിക്ക് വന്ന എക്സ്പെൻസും കാര്യങ്ങളുമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇതിൻ്റെ ഒരു എന്താ പറയുക ഒരു എൻജിനീയറോ കാര്യങ്ങളൊന്നും അല്ല. എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്ത വർക്കിനെ പറ്റിയാണ് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് എങ്ങനെ ബെനിഫിറ്റ് ആവും, എങ്ങനെ എന്തിന് കുറേ പൈസ മുടക്കി വീടുണ്ടാക്കണം എന്നുള്ളതിനെ പറ്റിയൊക്കെ പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പറ്റി ഓരോരോ കാര്യങ്ങൾ റിസർച്ചിലാണ്. നിങ്ങൾക്കും നിങ്ങൾക്കറിയുന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിളിച്ച് മെസ്സേജോ കാര്യങ്ങളൊക്കെ അയക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവർക്കൊരു ഉപകാരമായിരിക്കും. ഒരുപാട് എക്സ്പെൻസ് മുടക്കാത്ത രീതിയിൽ എങ്ങനെ വീടുണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന നിങ്ങൾ ഈ കാണുന്ന ഓടിൻ്റെ കളറ് ഡിസൈനല്ല, പഴയ ഓടാണ്. നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഓടാണ്. അതാണ് പല പല കളറിൽ കാണുന്നത്. ഫെറോക്ക് എന്നുള്ള കമ്പനിയുടെ നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഓടാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളോട് പറയാനുള്ളത്. പല പല കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പതുക്കെ പതുക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മുടെ ചാനലിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.